കൊൽക്കത്തയിലെ ഡോക്ടർമാരുടെ കൊലപാതകത്തിൽ കേരളത്തിലും പ്രതിഷേധം ശക്തമാകുന്നു. കണ്ണൂരിൽ വാർഡ് ഡ്യൂട്ടിയും ഒ പിയും ബഹിഷ്കരിച്ച് ഡോക്ടർമാർ പ്രതിഷേധിച്ചു. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർമാർ പ്രതിഷേധ റാലി നടത്തി.
കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂരിൽ ജൂനിയർ ഡോക്ടർമാർ സമരം നടത്തി. യുവ ഡോക്ടറുടെ കൊലപാതകത്തിന് കാരണക്കാരായ ഹോസ്പിറ്റലിലെ സീനിയർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ കണ്ടെത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ റാലി നടത്തിയത്. മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകളിൽ നിന്ന് പിന്മാറിയും സമരം ശക്തമാക്കാനാണ് തീരുമാനം. അത്യാഹിത വിഭാഗത്തെയും പ്രസവാരോഗ്യ വിഭാഗത്തെയും നാളെ നടക്കുന്ന സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ P G association, dental association, house സർജൻമാർ, സ്റ്റുഡന്റ് യൂണിയനുകൾ എന്നിവ സംയുക്തമായി നടത്തിയ പ്രതിഷേധ റാലി മെഡിക്കൽ കോളേജ് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിൽ നിന്നാരംഭിച്ച് കാഷ്വാലിറ്റി ബ്ലോക്ക്, മെഡിക്കൽ കോളേജിനു മുന്നിലൂടെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിനു മുന്നിൽ സമാപിച്ചു. അധികൃതരുടെ ഭാഗത്തുനിന്നും അനുകൂലമായ നിലപാടുണ്ടായില്ലെങ്കിൽ സമരം തുടരുന്ന കാര്യം ആലോചിച്ചു തീരുമാനിക്കും.
പി ജി അസോസിയേഷനും ഹൗസ് സർജൻസ് അസോസിയേഷനും സ്റ്റുഡൻസ് യൂണിയനും എല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ എട്ട് മണി തൊട്ട് നാളെ രാവിലെ ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ സി ബി ഐ കൾപ്രിറ്റിനെ, അതായത് കുറ്റവാളിയെ, കൃത്യമായിട്ടുള്ള കുറ്റവാളിയെ കണ്ടുപിടിക്കുകയും ബാക്കി നമ്മൾ വെച്ചിട്ടുള്ള ഒരു മൂന്ന് എൻഡ് പോയിന്റ്സ് ഉണ്ട്, അതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സമരം പിൻവലിക്കുന്നതായിരിക്കും.
P G association president Umadevi, secretary doctor Parvathy, doctor Alvin, student union secretary Muhammad Hisham, general secretary Muneer, Muhammad Jasir, Wajid, Sreethul തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Kerala vision news, Kannur.